ബാങ്ക് പെൻഷൻകാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജോയിൻ്റ് ഫോറം ഓഫ് ബാങ്ക് റിട്ടയറീസ് ജില്ലാ കമ്മിറ്റി അവകാശ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ബാങ്ക് ദേശസാൽക്കരണ വാർഷിക ദിനത്തിൽ പ്രവർത്തകർ ധർണയും നടത്തി. ബാങ്കിൽ നിന്ന് വിരമിച്ചവരുടെ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക, ആരോഗ്യ ഇൻഷുറൻസിന്റെ അടിസ്ഥാന പോളിസി പ്രീമിയം ബാങ്കുകൾ വഹിക്കുക, 12-ാം കരാറിൽ അനുവദിച്ച എക്സ്ഗ്രേഷ്യ സ്വകാര്യ ബാങ്കിലെ പെൻഷൻകാർക്കും നൽകുക, പെൻഷൻ കണക്കാക്കുമ്പോൾ സ്പെഷ്യൽ അലവൻസ് കൂടി പരിഗണിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. എച്ച് സലാം എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു. ഫോറം ജില്ലാ പ്രസിഡന്റ് എൻ കെ ശ്രീകുമാർ, അച്ചു ശശിധരൻ, അനിൽ പി എം, ജി രാജശേഖരൻ നായർ, ബി സി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
ഒരെണ്ണം പൊതുമേഖല അവശേഷിക്കുന്നു പറഞ്ഞാൽ ആ പൊതുമേഖലാ ബാങ്കുകളുടെ നേരത്തെ ഞാൻ പറഞ്ഞ പലിശ നിരക്ക് നോക്കിയാൽ കാണാം. അല്ലെങ്കിൽ വായ്പ അനുവദിക്കുന്ന പുതിയ വായ്പകൾ പുതിയ പ്രഖ്യാപിക്കുന്ന നോക്കിയാൽ കാണാം. അല്ലെങ്കിൽ പഴയ കാലത്ത് ആ ബാങ്ക് കൊടുത്ത ലോണുകൾ, വായ്പകൾ ആർക്കെല്ലാമാണ്, ഇപ്പൊ കൊടുക്കുന്ന ആർക്കെല്ലാമാണ്, അതിന്റെ ഒരു പെർസെന്റേജ് നോക്കിയാൽ വ്യത്യാസം കാണാം. ഇപ്പൊ കേരളത്തിലെ എസ്ബിഐ, എസ്ബിടി, എസ്ബിഐ ലയിച്ചു. നമ്മളതിന് ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് നമ്മുടെ ജില്ല ജില്ല നോക്കിയാൽ കാണാം. വളരെ മൈന്യൂട്ടായിട്ടുള്ള പല സ്ഥലങ്ങളിലും ഒരുപക്ഷെ ജനങ്ങൾക്ക് മറ്റു തരത്തിലേക്കുള്ള ബിസിനസ്സോ മറ്റൊന്നും ഇല്ലാത്ത, നമ്മളിങ്ങനെ പറയില്ലേ, കുഗ്രാമങ്ങൾ, പഴയ കുഗ്രാമങ്ങൾ പറയില്ലേ, അവിടെയെല്ലാം നമുക്ക് എസ്ബിടിക്ക് ബ്രാഞ്ച് ഉണ്ടായിരുന്നു. കേരളത്തിലെ എസ്ബിഐക്ക് ബ്രാഞ്ച് ഉണ്ടായിരുന്നു. നമ്മളിപ്പോ നോക്കിക്കോ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ലയിച്ചതിന് ശേഷം ഉൾപ്രദേശങ്ങളിലെ ബ്രാഞ്ചുകൾ ഇല്ലാതായി. നമ്മുടെ ജില്ലയിലെ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖല നമ്മൾ നോക്കിയാൽ അവിടെയെല്ലാം ബ്രാഞ്ച് ഇല്ലാതായി.